Wow, nice. Live.
കിട്ടിയാ?
This live.
നീ എടുത്ത് വന്നിട്ടപ്പോ ദജ്ജാല ഞങ്ങക്ക്.
Come on. It's bottom bomb.
ഉള്ളിലൊക്കെ. അത് മിസ്സായി പോയി.
നീ വിളിക്ക്.
നീ നിന്ന് സൈക്കിൾ ഉന്തിട്ടോളാം.
എല്ലാം പറഞ്ഞ മുന്നേ നമുക്ക് പൈസ കൊടുക്കാണ്ടേ തരാണേ നാമ നമുക്ക്. അപ്പം അത് മുന്നേ മിനിറ്റ് അതുകൊണ്ട് ഇപ്പം നീങ്ങി. അപ്പം ഞാൻ ചൊല്ലി അല്ല അന്നത് മറന്നു ചൊല്ലി പോണങ്ങോട്ട്.
ഡോർ തുറന്ന് വെച്ചിട്ട് ആട് ഉള്ളിൽ പോകും. തുറന്ന.
ഇവരെ ഇടുവാണ്ട്.
പോ, നീ അങ്ങോട്ട് പോ, ഞാൻ വീഡിയോ എടുക്കാം. ആ, അല്ല, പയ്യെ വരാം. ആ കൊയ്യ, നീ അങ്ങോട്ട് പോയാ. ആയിട്ട് പോപ്പിച്ച്.
ഇന്നലത്തെ.
ആ, നീ കേക്കും, നീ പൊട്ടത്തരം പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ അവിടെ കൊയ്യ. ബാ ബാ ബാ.
ബാക്കി 100 റുപ്യ ഉണ്ട്.
ബാ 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 ബാ, കോ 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 കോ.
ഉപ്പ കൊടുക്കുന്ന ഞാൻ കൊടുത്തില്ല.
വേണ്ട, ഉപ്പ കൊടുത്തു. അപ്പൊ ആ കൊയ് വന്നു വന്നു വന്നു. കൊടുത്തോ, പൂവൻ കോഴി എടുത്തോ. അപ്പോൾ ഞാൻ ഇതാ ഒരു പൂവൻ കോഴീനെ ഇപ്പോൾ തുറന്ന് വിട്ടിട്ടുണ്ട്. എന്താവും അറിയില്ല. അപ്പോൾ കിടുണ്ട്. ഒരു മിനിറ്റ്, എല്ലാവരും പോവല്ലേ പോവല്ലേ, പ്ലീസ് പ്ലീസ്. അപ്പോൾ ഇതാ ലൈവ് ലൈവ്. കോഴി കിണറ്റിലേക്ക് പോണുണ്ട്, അപ്പി നോക്കണോ? വൈ. അവിടെ നാല്, ഏഴ് കൂട്ടിലേക്ക് ഫുഡ് ഇടാനുണ്ട്. ഏഴ് കൂട്ടിൽ ഫുഡ് ഇട്ടതിന് ശേഷം. പോ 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 പോ, ബി പോ. ആ, ഉസ്കോ. കൊടുത്ത പോകുമ്പോ ഇനി ഇങ്ങോട്ട് കളിക്കാ. പഠിച്ചു പോയില്ലേ അഫാ? അപ്പൊ ഒന്ന് കഴിഞ്ഞു. കൊടുത്ത കൈ
ഉപ്പ കാണിക്കുന്നു നമുക്ക് വലിയ.
അല്ല, അഫ കൊത്തിയാണ് വൈത്തമ കിണറ്റിൽ വീണോണ്ടാ. ആ പഠിച്ചു പോയില്ലേ എടുത്താ. പോ പോ, അങ്ങോട്ട് പോ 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 പോ. ഇപ്പൊ പുതിയതായിട്ട് ഞാൻ തുറന്നു വിട്ടതാണ്. അപ്പൊ എന്തോ ചെയ്യുന്നറിയില്ല. നോക്കാം. പെടക്കോഴിനെ കാണുന്ന നോക്കാം. പെടക്കോഴിനല്ല, പൂവൻ കോഴീനെ ഫൈറ്റൊക്കെ നോക്കുന്നത്. അങ്ങനെ വേണ്ട, ഫൈറ്റൊക്കെ നോക്കുന്നത് അളക്കിട്ട് തോറ്റി. ബാ ബാ ബാ, കൊ കൊ കൊ. ഇപ്പൊ കോഴിനെ വിളിക്കാം. ഒരു ഐഡിയ ഉണ്ട്. കോഴിനെ പൂവൻ കോഴീന്റെ അടുത്തേക്ക് ഞാൻ എത്തിക്കാം. പഠിച്ച പിടക്കോഴീനെ ഇന്ന് ഒരു ആറ് കൂട്ടിലേക്ക് എനിക്ക് ഫുഡ് വെക്കാനുണ്ട്. അപ്പോൾ നേരത്തെ ഫീഡ് തീർന്നിട്ടുണ്ടായി, ഫുഡ് തീർന്നിട്ടുണ്ടായിരുന്നു. പാത്തു, അങ്ങോട്ട് പോ. അങ്ങനെ ഇപ്പൊ ഇടാനുണ്ട്. വീടെടുത്ത ശേഷം ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ബാ ബാ ബാ, കൊ കൊ കൊ. ബാ ബാ ബാ, കൊ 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 കൊ. അത് ഭയങ്കരത്തിന്റെ തല്ലാക്കുന്നതാ. ഇപ്പൊ ഞാൻ കൂട്ടിയിട്ട് വെക്കാം, അല്ല നടക്കല.
പിടിച്ചു ഗൈസ്, ഞാൻ ദാ പൂവൻ കോഴീനെ പിടിച്ചു. നടക്കലത്. ഇത് ഫൈറ്റാക്കാൻ നോക്കുന്നത് അളക്കിട്ടാകുമ്പോൾ. അപ്പോൾ നമുക്ക് ഇന്നലെ തന്നെ, ഇന്നലെ ഒരു പൂവൻ കോഴി അളിയിട്ടുണ്ടായിട്ട്, ആ പൂവൻ കോഴീനെ നമുക്ക് തുറന്നു വിടാം. അപ്പോൾ ഒരു മിനിറ്റ്. അപ്പോൾ ഈ പൂവൻ കോഴീനെ തുറന്നു വിടുന്നു. കിട്ടുമോന്നറിയില്ല, പിടിക്കാൻ പറ്റുമോന്നറിയില്ല, പിടിച്ചു നോക്കാം. ബാ, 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 ബാ. അത് ഇത് തുറക്കുമ്പോൾ ഇപ്പുറത്തെ പോകുന്നു. ബാ, ബാ, ബാ. ബാ, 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 ബാ. കിട്ടുന്നില്ല ഗൈസ്, കിട്ടുന്നില്ല. വിട്ടതാ, പിടിക്കാൻ കിട്ടുന്നില്ല. കുറച്ച് പണം കണ്ടു വരുന്നു, വലിയ കൂടായതുകൊണ്ടാണ്. കുറേ ഇടണ്ട, ഫുഡ് ഇടാനുണ്ട്. അപ്പൊ ഇതാ, അപ്പൊ നീ അങ്ങോട്ട് പൂവൻ കോഴി ഇതാ, കണ്ടില്ലേ? അതിനളിക്കപ്പാട് തന്നെ. അപ്പൊ പ്രാവെല്ലാം ഇവിടെ ഉണ്ട് ഇതാ. അപ്പൊ ഇഷ്ട ഗോതമ്പ് തന്നെ കുറച്ച്. ബീബ, ബീബ, സമയമില്ല, എനിക്ക് ഫുഡ് ഇടാനുണ്ട്. കൈതാ, കൈതാ. ഇത് എടുക്ക് തരുന്നേ. ബാ, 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 ബാ. അതെടുക്ക് തരുന്നേ. അപ്പൊ നമ്മളാളെത്തിനതാ, ഒരാള് അവിടെ വെള്ളം കുടിക്കാൻ വന്നു. പാടാ അങ്ങോട്ട്. അപ്പൊ ഇന്ന് രാവിലെ നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ. അപ്പൊ നമ്മുടെ പ്രാവിന്റെ കൂടൊന്നും കൊണ്ടുപോയിട്ടില്ല. പക്ഷെ നിലത്ത് കുറേ വെള്ളം വന്നുകൊണ്ടില്ലേ, അതിന്റെ ഇതെല്ലാം ഉണ്ടായി, വേസ്റ്റെല്ലാം ഒന്നാകെ ഇതുപോലെ ആയി, എന്തെങ്കിലും കച്ചറ പോലെ ആയി. പിന്നെ വെയിൽ വന്നതിന് ശേഷം എല്ലാം ഉണങ്ങി, എല്ലാം നേരായി. കുറേ ഇടണ്ട, കുറേ ഇടണ്ട, കുറച്ച് മതി. അപ്പൊ ഇതാ പ്രാവും കോഴിയും ആടും എല്ലാം ഒന്നിച്ചിട്ടുണ്ട്. കോഴി ഇങ്ങോട്ട് പറ്റാവ. അപ്പൊ ആദ്യം ഒരു വീഡിയോ നമുക്ക് കാണിക്കാം. ഒരു പ്രാവിനെ പിടിക്കാം. അപ്പൊ നല്ല ആ, പൂവൻകോഴി, പൂവൻകോഴി.
അങ്ങനെ അഫ അതിനെല്ലാം പാറിപ്പിച്ച് പ്രാവിനെല്ലാം. ഫുഡ് ഇട്ടിട്ടായിട്ടാ ഗേസ്, അനക്ക് ഫുഡ് ഇടാനുണ്ട്. അനക്ക് പിന്നെ ഓരോരോ കൂട്ടിലൊക്കെ ഇല്ലെങ്കിൽ മൊത്തം രണ്ട്, നാല്, ആറ്, ഏഴ് കൂടുണ്ട്. ഏഴ് കൂട്ടിലേക്ക് ഈ രണ്ട് ഈ രണ്ട് ട്രേയിൽ ഫുഡ് ഇട്ടിട്ട് കൊടുക്കേണ്ടതാണ്. അത് മൊത്തത്തിൽ കൂട്ടത്തോടെയുള്ള പ്രാവായതുകൊണ്ട് ഒന്നിച്ചിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. പിന്നെ ഫുഡ് ഇട്ട് കൊടുത്തെങ്കിലേ വീഡിയോ കിട്ടാലോ. ഫുഡ് വഴി ഇട്ട് കൊടുക്കാം. ബാ, ബാ, ബാ. കോഴി, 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 കോഴി. മറ്റേ കോഴി ഫൈറ്റ് ആക്കാൻ നോക്കുന്നെ. ഇവിടെ കോഴീനെ വേണമെന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഫൈറ്റ് ആക്കുന്നത്. അതുകൊണ്ട് അതിനെ പിടിച്ച് കൂട്ടി ഞാൻ. ആടുണ്ടവ, ഇതാ രണ്ട് ബീറ്റലുണ്ടവ. നമ്മളെ പാത്തുണ്ട്. പിന്നെ അത് കുട്ടൻ കുഞ്ഞിയവ ബീറ്റലിന്റെ. അതിന്റെ ഇടയിൽ ആടൊക്കെ വരുന്നുണ്ട്. കണ്ടാ, എല്ലാം മേഞ്ഞിട്ട് വയറ് നിറച്ചിട്ട് വരുന്നുണ്ട്. മേനിട്ട് പോകലൊന്നുമില്ല. എപ്പം നമ്മ തുറന്നു വിടുന്നു. പിന്നെ നമ്മ ഈ ഇതെല്ലാം ഫുഡൊക്കെ കൊണ്ടുവരുന്നതല്ലേ ഇങ്ങനെ വേസ്റ്റ്, മറ്റേ അബിൽ മിൽക്കിന്റെ പഴത്തിന്റെ തോല്, പിന്നെ പച്ചക്കറി. അപ്പൊ അതെല്ലാം കൊണ്ടുവരുന്നോണ്ടല്ലേ ആട് അളക്കുമ്പോ കുറച്ച് നേരം ഉണ്ടാവും ഇവിടെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾക്ക്, അളക്കിയപ്പാട് കുറച്ച് കഴിയുമ്പോ പായും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ വൈകിട്ടാകുമ്പോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾക്ക് ആദ്യം നമ്മളെ വീട്ടിലെ മുറ്റത്ത് തന്നെ ഉണ്ടാവും. അത് തിന്നാൻ കിട്ടുന്നോണ്ട് അവിടെ പോകുന്നില്ല. പോവാത്തത് നല്ല തന്നെ. ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല.
പിന്നെ നിങ്ങൾ അങ്ങോട്ടൊക്കെ മഴ പെയ്തിനോ? ഇന്ന് രാവിലെ മഴ ഉണ്ടായിരുന്നോ? ഇടി മുട്ടിയിരുന്നോ? ഇപ്പോൾ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ നല്ല ഇങ്ങനെ ഇടിയും മഴയും വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ പോയി. 8 മണിയാകുമ്പോൾ തന്നെ മഴയെല്ലാം കംപ്ലീറ്റ് പോയി. ആ താറാവ് കൊത്തി വെച്ച കുറ പോയി. തപ്പല്ലല്ലോ, ഒന്ന് കുറച്ച് വെള്ളം കൂട്ടി കൊടുത്തെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ.
പിന്നെ ബിജുവിന്റെ ബർത്ത്ഡേ.
അതാ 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 ഒന്ന് ലൈവായിട്ട് വരുന്നുണ്ട്. വന്നു. അതാ എല്ലാവരും പോയാ? പോവല്ലേ, പോവല്ലേ, എല്ലാവരും വരൂ വരൂ വരൂ, എല്ലാവരും പോകല്ലേ പോകല്ലേ. അപ്പൊ രണ്ട് മെയില്, ഒരു ഫീമെയില്. മറിഞ്ഞു വീണു. വെള്ളം കച്ചരായപ്പി, ഇത് വെള്ളം കൂട്ടണം അപ്പി. ഞാൻ പൈപ്പ് തിരിച്ചേ ബക്കറ്റിലേക്ക്.
ബിലുക്ക് സമ്മാനം.
ആ ഇരിക്ക് പോ.
ഇച്ചക്കില്ല, ഇച്ചക്കില്ല, രണ്ടാളും.
പൈപ്പ് പോ പോ, നീ പോ പോ, പൈപ്പ് വെച്ചേ.
രണ്ടാളും
കുറച്ചൊരു മൂടം പിടിച്ചിട്ടുണ്ട്. എന്താ വെച്ചെങ്കിൽ മഴ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവായിട്ട് കാണും എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ. അത്ര വലിയ വെളിച്ചം അടിക്കുന്നില്ല. ഞാൻ വീഡിയോ എടുക്കാൻ പറ്റത്തതുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ കുറച്ച് വെള്ളം കൂട്ടി കൊടുത്തവാ. ഇന്ന് നമ്മളെ പ്രാവിന്റെ കുഞ്ഞി കൂട്ടുന്ന അളിയുന്നതാ. ഇത് കൂട്ടുന്ന അളിയത് കണ്ടാ, ഇത് പറവന്റെ കുഞ്ഞാന്ന്. അതിന്റെ അച്ഛനും കുഞ്ഞും. ദാ ഇയാളിവിടെ കിടന്നിനി. ബാ ബാ ബാ. ബാ. ചിരിക്കുന്ന ആ ഹാർട്ട് ഷേപ്പ് എല്ലാം ഒക്കെ വരുന്നുണ്ടവ. കമന്റ് ചെയ്യ്, എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിക്ക്.
ഈ കൂട്ടിന്റെ ഇടയിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നില്ലേ, അതിനെ ഞാൻ ഇതിലൊരു കുഞ്ഞ് ചത്തുപോയി. അപ്പം അതിന് ഞാൻ വെച്ചു കൊടുത്തവ. അത് നല്ല ഉഷാറിലുണ്ടവ. അത് ഇന്നലെ മഴ വന്നതിലില്ല, കുറച്ചെന്തോ തണുപ്പ് പിടിച്ചത് എന്തെന്നറിയില്ല. രാവിലെ നോക്കുമ്പോൾക്ക് ചത്തുപോയിട്ട് കാണുന്നു. ആ കണ്ടാ, ഇയാളില്ലാത്ത കാര്യമില്ല. പാറിപ്പോയി, പാറിപ്പറന്നു. ആ, കോഴി. പോകല്ലേ, എല്ലാവരും പോകല്ലേ, ലൈവിൽ വാ. ഞാൻ ഇപ്പോൾ പോവും, ഞാൻ കുറച്ച് സമയം ഉണ്ടാവും. എനിക്ക് കുറച്ച് പണിയുണ്ട്. അല്ലെങ്കിൽ ഫുഡാ ഈ കൂട്ടിലേക്ക് ഇതാ ഇത്ര കൂട്ടിലേക്ക് എനിക്ക് ഫുഡ് കൊടുക്കാനുണ്ട്. കുറച്ച് വൈകിപ്പോയി, ആ ഫുഡ് തീർന്നതുകൊണ്ട് കിട്ടാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അതാ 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 പാത്തു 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 വാ ഇങ്ങോട്ട്. ബാ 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 ബാ. താറാവല്ല ഇലിയിലെല്ലാം പാഞ്ഞത്. പാത്തു വല്ല കുളിക്കുന്നു. ബാ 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 ബാ. കുയ് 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 കുയ്. ബാ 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 ബാ. എല്ലാം അപ്പുറം പോയി. ഇതാ കുറച്ച് താറാവ് അപ്പുറം പോയി, ഈടെ പോയി, കുറച്ച് അപ്പുറത്ത് പോയി. അപ്പോൾ ഒന്നിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല. വരും ഇപ്പോൾ. എന്താ വെച്ചെങ്കിൽ ബാക്കി എല്ലായിടത്തും ഞാൻ രാവിലെ ഫുഡ് ഇട്ടല്ലേ, അപ്പോൾ ഫുഡെല്ലാം കുറേ കൂട്ടിന്റെ അടിയിലെല്ലാം ബേറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പറക്കി തിന്നാൻ വേണ്ടിയിട്ട് പോന്നതാണ് ഈ താറാവെല്ലാം. അപ്പോൾ ഒന്നിച്ചിട്ട് ഇപ്പോൾ കിട്ടുന്നില്ല, എല്ലാം ഇതിലെല്ലാം പായുന്നുണ്ട്. ബാ കോ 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 ബാ കോ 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 കോ.
മഴ പിടിച്ചിനല്ലേ? വെയ്യട്ടെ, നേരെ ഉറങ്ങാ. ഇത്ര ദിവസം ഉറങ്ങിയിട്ടല്ലോ ചൂടെടുത്തിട്ട്. <laughs> ഇടി മാത്രം പേടിയാന്നല്ലേ? രാവിലെ മുട്ടിയ ഇടി നല്ല പേടിയല്ലേ? എന്തോ ഒരു ഇടി തന്നെ അത്. മഴ പെയ്ത നല്ലത്. ആ ചൂട്ടിന് ഇച്ചൊരു സമാധാനായി. ഹലോ. അപ്പോ ഞാനപ്പോ പോന്നു ഗൈസ്. അപ്പൊ നമുക്ക് നാളെ കാണാം. ഞാനിപ്പോ കുറച്ച് സമയം ഞാൻ കാണിച്ചു. അത് അപ്പുറത്തെ പുരയത്തെ ആളെ എന്നോട് സംസാരിച്ചതാ. ഇന്ന് മഴ വന്നല്ലേ, നല്ല കാര്യമായ ഇടി മുട്ടീനില്ലെങ്കിൽ ഇത്ര, കഴിഞ്ഞ കൊല്ലം അങ്ങനെ വന്നിട്ടാലോ, ഇടിയൊന്നും വന്നിട്ടാലോ. അതിന്റെ ഓതി രാവിലെ നല്ല ഇടി വന്നില്ലെങ്കിൽ അങ്ങനത്തെ ഇടി വന്നതാണ് രാവിലെ. പ്രാവ് വെള്ളം കുടിക്കുന്നുണ്ടിനാ? അതാ കണ്ടില്ലേ? ഗൈസ്, പ്രാവ് വെള്ളം കുടിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. അതല്ല, ബോട്ടിലെല്ലാം കംപ്ലീറ്റ് ഇതായവ. ഇതിന്റെ ഈ മൂടിയെല്ലാം ഇനി ഓർഡർ ആക്കിയിട്ടാണ്ടത്ര. ഓർഡർ ആക്കിയതിന്റെ ശേഷമാണോ നമുക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ ബോട്ടിലാക്കിയിട്ട് കൊടുക്കാൻ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആക്കിയിട്ട് ഞാൻ കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ ഓരോരോ ചട്ടിയിലെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, നല്ല മഴ പിടിക്കുന്നുണ്ട്. കണ്ടില്ല, ആകാശമെല്ലാം നോക്കിയേ, മഴ പിടിക്കുന്ന ഇതുണ്ട്. ഒരു തെങ്ങ് പോയവ. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഞങ്ങൾക്ക് ഫുഡ് ഇട്ടിട്ടായിട്ടാ, പശുവിന് വെള്ളം കൊടുത്തിട്ടായിട്ടാ. അപ്പോൾ അതെല്ലാം കുറച്ച് പണിയുണ്ട്. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ, നാളെ 5:30 മണി 6 മണീന്റെ ഉള്ളിൽ ഞാൻ ലൈവിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താറാവിന്റെയും കോഴീന്റെ ഒക്കെ വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.